ആ ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ എന്തൊക്കെയാണ്? ഞാൻ ഇന്ന് നമ്മളെ അമേരിക്കൻ പ്രസിഡൻറ്റ് ഡൊണാൾഡ് ട്രംപ് നമ്മളെ ഇന്ത്യക്ക് ടാക്സ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഡബിൾ ടാക്സ് ഒക്കെ ഇട്ടിട്ടുണ്ട് മൂപ്പര്. കാരണം എന്താ വെച്ചാൽ പിന്നെ ഇന്ത്യ അവർ പറയുന്നത് കേൾക്കണില്ല എന്നാണ് പറയണത്. ഇന്ത്യ പണ്ടൊക്കെ അമേരിക്കൻ പ്രസിഡൻറ്റുമാർ പറയുന്ന സമയത്ത് ഓടിച്ചെന്ന് കാല് പിടിക്കുകയോ കൈ പിടിക്കുകയൊക്കെ ചെയ്തിരുന്നു എന്നുള്ള ഇതാണ്. ഇപ്പോൾ അത് ഇന്ത്യ ചെയ്യണില്ല അത്ര. അതുകൊണ്ട് ഇന്ത്യക്ക് ടാക്സും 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 ഒക്കെയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പറഞ്ഞത് എന്താ വെച്ചാൽ ഗൂഗിൾ, മെറ്റ, പിന്നെ അങ്ങനെയുള്ള വലിയ ലീഡിങ് കമ്പനികൾ, അവർ അവിടെയുള്ള ജോലിക്കാർ, ഉയർന്ന ജോലിക്കാരെയൊക്കെ പിരിച്ചുവിടുക, അവിടെയൊക്കെ സ്വദേശിവൽക്കരണം, നമ്മളാൾക്കാർ മതി, പിന്നെ ഇനി ഇന്ത്യക്കാർ വേണ്ട. ഈ ഇന്ത്യക്കാരാണ് ഇതൊക്കെ ഉയർത്തിക്കൊടുന്ന് കൊടുത്തത് എന്നുള്ളതൊക്കെ മറന്നുപോയി. എല്ലാ കമ്പനീൻ്റെ മേലെ ഇരിക്കുന്ന എല്ലാ ഓഫീസർമാരും കഴിവുള്ള ആൾക്കാരും ടെക്നിക്കൽ ആൾക്കാരൊക്കെ അന്നും ഇന്നും ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാരാണ് ഇതൊക്കെ ഉയർത്തിക്കൊടുന്ന് കൊടുത്തത്. ആ കാലമൊക്കെ മറന്നു. ഇനി അവർ സ്വന്തം കാര്യം അവർ ഒറ്റയ്ക്ക് ചെയ്യുന്നതാണ് പറയുന്നത്. ഇന്ത്യ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ ഇന്ത്യ അതിന് പ്രതികരിക്കാനൊന്നും പോയില്ല. ഇന്ത്യ ഒരു ചെറിയ പണിയാണ് കൊടുത്തു. എന്താ പണി കൊടുത്തതെന്ന് വിചാരിച്ചാൽ ഗൂഗിള്, മെറ്റ, മൈക്രോസോഫ്റ്റ് ഇവരൊക്കെ ഇവിടെ വർക്ക് ചെയ്യണുണ്ടല്ലോ. അപ്പോൾ ഡിജിറ്റൽ ടാക്സാണ് ഏർപ്പെടുത്തി. ഡിജിറ്റൽ ടാക്സ് ഏർപ്പെടുത്തുന്നതോട് കൂടിയിട്ട് ഗൂഗിളിന് നാനൂറ് കോടി റുപ്യ വർഷത്തിൽ, മെറ്റയ്ക്ക് ആയിരം കോടി റുപ്യ, ഏ മൈക്രോസോഫ്റ്റിന് മുന്നൂറ്റൻപത് കോടി റുപ്യ, ഇതൊക്കെ ഇന്ത്യക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവരെന്ത് ചെയ്തു വിചാരിച്ചാൽ വേൾഡ് ഓർഗനൈസേഷൻ അവിടെ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. ഇന്ത്യ ഇപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയാണ് ചെയ്യണത്, അത് ഞങ്ങൾക്ക് ഈ ടാക്സ് ഒന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ. അപ്പോൾ ഇന്ത്യയോട് ആദ്യം ഇവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് അവിടെ ഓഫീസൊന്നും ഇല്ലല്ലോ, പിന്നെ എന്തിനാണ് ഞങ്ങൾ നിങ്ങൾക്ക് പൈസ തരുന്നത്, അതാണ് ചോദിച്ചത്. അപ്പോൾ അതിന് കൊടുത്ത മറുപടി എന്താണെന്ന് വെച്ചാൽ, ഓഫീസിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞങ്ങളാൾക്കാരാണ് ഇവിടെ ആയിരക്കണക്കിന് കോടി ഉറുപ്പ്യ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ട് കാശുങ്ങൾ ഉണ്ടാക്കണത്. കുറേ കാലമായി നിങ്ങളൊന്നും തരാതെ കാശുണ്ടാക്കണം. നിങ്ങൾക്ക് ഏറ്റവും വലിയ ആവശ്യമുള്ളത് ഇന്ത്യയിലുള്ള ആൾക്കാരാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് നിങ്ങളെ വരുമാനം കൂടുതലുള്ളത്. അപ്പോൾ ഞങ്ങളാൾക്കാരുടെ കയ്യിൽ നിന്ന് വരുമാനങ്ങൾ വാങ്ങുന്നത് വെച്ചാൽ ഞങ്ങൾക്ക് അതിനുള്ള ടാക്സ് ഇന്ത്യക്കാർക്ക് വാങ്ങാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങൾ ടാക്സ് തരണം, ടാക്സ് തരാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെ ഇവർ വേൾഡ് ഓർഗനൈസേഷനിൽ കംപ്ലൈൻറ്റ് ചെയ്തു. അങ്ങനെ വേൾഡ് ഓർഗനൈസേഷൻ അവർ പറഞ്ഞു, ഇന്ത്യ പറയണത് ശരി തന്നെയാണ്, അതുകൊണ്ട് ടാക്സ് കൊടുക്കേണ്ടി വരും. കാരണം വെച്ചാൽ അവരെ നാട്ടിൽ നിന്ന് പൈസ കൊണ്ടുവരുന്ന സമയത്ത് എങ്ങനെ പൈസ കൊടുക്കാതിരിക്കുക? അങ്ങനെ ഓർഗനൈസേഷൻ പറഞ്ഞു ഡിജിറ്റൽ ടാക്സ് കൊടുക്കേണ്ടി വരും എന്നുള്ളത്. അങ്ങനെ ഇന്ത്യക്ക് പിന്നെ ആറ് ശതമാനം പിന്നെ അവരെ ഡിജിറ്റൽ മീഡിയകളിൽ വരുന്ന പരസ്യങ്ങൾക്ക്, പിന്നെ നമ്മളെ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുന്ന കമ്പനികളുണ്ടല്ലോ, അവർക്ക് രണ്ട് ശതമാനം എന്നുള്ള രീതിയിൽ ടാക്സ് വന്നു. ടാക്സ് വന്നപ്പോൾ ഇപ്പോൾ അവർ പിടുത്തം വിട്ടിരിക്കുക. കാരണം വെച്ചാൽ ഓരോ മാസത്തിലും കോടിക്കണക്കിന് ഉറുപ്പ്യ ഇന്ത്യക്ക് ടാക്സായിട്ട് കൊടുക്കേണ്ടതായിട്ട് വന്നു. അവർ നമ്മളെ കമ്പനിയിൽ മൈക്രോസോഫ്റ്റിൻ്റെതും മെറ്റേൻ്റെതും പിന്നെ ഫേസ്ബുക്കിൻ്റെ ഒക്കെ കമ്പനികളിൽ നിന്ന് ആൾക്കാരെ ജോലിയിൽ നിന്ന് ഒഴിവാക്കി വിടുകയാണ് എന്നുള്ളത് പറയുമ്പോൾ നമുക്ക് ഈ പണി നമുക്ക് ചെയ്യാൻ പറ്റില്ല. പണ്ട് കാലത്ത് ഇവർ പറയുമ്പോൾ ഓച്ചാൻ ചെയ്യുന്ന മാതിരിയാണ് ഇന്ത്യ എന്നാണ് ഇപ്പോഴും വിചാരിച്ചത്. ഇന്ത്യ ഇന്ന് ലോകരാജ്യങ്ങളോട് കടപിടിച്ചിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിലായിട്ടുണ്ട്. ഇന്നും സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും നമ്മൾ ഒരു കഴിവില്ലാത്ത ആൾക്കാരെന്നൊക്കെ തോന്നലുണ്ടാവും. പക്ഷേ ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ് ചരിത്രം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇനി എന്തെങ്കിലും വിവരങ്ങൾ കിട്ടിയാൽ അറിയിക്കാം.